ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നല്ലൊരു മഴ ദിവസം തന്നെയായിരുന്നു കേട്ടോ. മഴ വരും, വെയിൽ വരും, വെയിൽ വരും, മഴ വരും. മഴയായപ്പോൾ മഴയോട് മഴ അല്ലേ, വെയിലായപ്പോൾ വെയിലോട് വെയിൽ. എല്ലാം കൊണ്ടും എപ്പോഴും നമ്മളിങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്നിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കില്ലേ നമ്മൾ. ഓ ഇതെന്തൊരു വെയിലാണ്, ഇപ്പം പറയും ഇതെന്തൊരു മഴയാന്ന് പറയില്ലേ. അപ്പോൾ ദേ മഴയൊക്കെ ഒന്ന് മാറി നിന്നപ്പോൾ ആമിക്കുട്ടി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ആമിക്കുട്ടി നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്ത് തുളസിയൊക്കെ കാണാൻ നല്ല ഭംഗി വെച്ചു. മഴ പെയ്തപ്പോഴേ നിറച്ച് തുളസിയുടെ തൈകളും മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ വർഷം വീട്ടിലൊക്കെ വരുന്നവർ ആയ് ഇവിടെ എന്തോരം തുളസിയാന്ന് പറഞ്ഞിട്ട് തുളസി തൈകളൊക്കെ പറിച്ചിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മഴ പെയ്യുമ്പോൾ നല്ല പോലെ ഇങ്ങനെ മുളച്ച് വരും കേട്ടോ. ഇതിൻ്റെ സീഡൊക്കെ വീണ് ഇങ്ങനെ കിടക്കണുണ്ടാവില്ല, അപ്പോൾ അതിങ്ങനെ മുളച്ച് വരും. അപ്പോൾ ആമിക്കുട്ടി ദേ ഭയങ്കര എൻജോയ് ചെയ്ത് നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ കുറച്ച് ചെടി, വർഷക്കാലമാകുമ്പോൾ പിന്നെ ഈ മഴക്കാലത്ത് ചെടികളെ ഒന്നും വലിയ ഇത് പോലെയൊന്നും കെയർ ചെയ്യണത് ആ സമയത്ത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്നാലും ഉള്ള ചെടികളെ നശിച്ചു പോവാതെ ഒന്ന് പരിപാലിച്ച് വെക്കാറുണ്ട്. കുറേ ചെടികൾ മഴയത്തൊക്കെ നിൽക്കണത് വലിയ മഴ കൊണ്ടാ നശിച്ചു പോണ ചെടികളൊക്കെ ഇങ്ങനെ സൺസൈഡിൻ്റെ താഴെ കൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. മഴ അധികം കിട്ടാത്ത സ്ഥലമൊക്കെ നോക്കി. ഇനി നമുക്ക് കിച്ചണിലേക്കൊക്കെ പോവാട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ഈച്ച ശല്യമല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു പുൽത്തൈലത്തിൽ നിന്നാണ് കേട്ടോ ഈച്ചകളിൽ നിന്ന് രക്ഷപ്പെടണത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ ഈ പുൽത്തൈലം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടം എനിക്ക്, പുൽത്തൈലത്തിൻ്റെ സ്മെല്ലേ. അപ്പോൾ ദേ അവിടെയൊക്കെ കിച്ചണിലൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണവും ഇങ്ങനെ നിൽക്കും സ്പ്രെഡ് ചെയ്ത് കുറച്ച് നേരത്തേക്ക്. പിന്നെ ഫ്ലോറൊക്കെ തുടയ്ക്കണതും ഇത് വെച്ചിട്ട് തന്നെ കേട്ടോ. പുൽത്തൈലം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഫ്ലോറൊക്കെ നമ്മൾ തുടച്ചെടുക്കണത്. അപ്പോൾ അവിടെ കുറച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ആദ്യത്തെ കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളിപ്പിന് ഉണ്ട് kadaplavu. അപ്പോൾ ആദ്യത്തെ ചക്ക നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടച്ചക്ക ഉപ്പേരി വയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്നേ മറ്റേ കുത്തിയ മുളകില്ലേ, ക്രഷ്ഡ് ചില്ലി, അതിട്ടിട്ട് വെക്കണതാണ് ഉപ്പേരി ഉണ്ടാക്കണതാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷേ അത് നമ്മുടെ കഴിഞ്ഞിരിക്കുക. അപ്പോൾ കടച്ചക്ക ഉപ്പേരി വയ്ക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ ഓയിൽ വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പകർത്തി ബോട്ടിലേക്കൊന്ന് പകർത്തി എടുക്കണം. ഇങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ദേഷ്യം പിടിച്ച പണികളാട്ടോ എനിക്ക്. ഈ വെളിച്ചെണ്ണ കഴിയുമ്പോൾ അത് ഒഴിച്ച് വെക്കൽ, പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി അതൊക്കെ തീരുമ്പോൾ നമ്മുടെ വലിയ ടിന്നിൽ നിന്ന് ചെറിയ ടിന്നുകളിലേക്ക് ബോട്ടിലുകളിലേക്ക് പകർത്തണത്, അതൊക്കെ ഭയങ്കര ദേഷ്യമുള്ള പണികളാട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വറ്റ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ജോസിച്ചേട്ടൻ. അപ്പോൾ അതൊക്കെ പകുതി ക്ലീൻ ചെയ്തിട്ടാണ് വന്നായിരുന്നു. അതായത് അതിൻ്റെ വലിയ ഇങ്ങനെ മുള്ളുകളൊക്കെ ഇല്ലേ, അതൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, അത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മീൻ. അപ്പം അതിൻ്റെ ചെതമ്പലില്ലേ അത് കളഞ്ഞിട്ടുണ്ടായില്ലേ. അത് തന്നെ നല്ല പണിയായിരുന്നു. ഓരോ ചെറിയ പീസ് എടുത്തിട്ട് അതിൻ്റെ ഇങ്ങനെ ചെതമ്പൽ കളഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു. അത് നല്ലൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ കഴിഞ്ഞ് അത് ക്ലീൻ ചെയ്ത് മസാലയൊക്കെ തേച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇത് തുറക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടിയിട്ട് പിന്നെ നമ്മൾ വന്നിട്ട് അത് തുറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാട്ടോ അതിൽ നിന്ന് വരിക. അപ്പോൾ ഇതിൽ നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ മുളകല്ല, നാടൻ പച്ചമുളകൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടാ. പുതിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള വെള്ളക്കാന്താരിയും കിഴക്കുമുളകും മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സ്മെല്ലും പിന്നെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ തിരുമ്പി വെച്ചാണത് അത് മീൻ. അപ്പം അത് തുറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. പിന്നെ നമ്മുടെ കടച്ചക്ക കട്ട് ചെയ്യുമ്പോഴേ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ കൈയൊക്കെ മുറിഞ്ഞു പോവല്ലെങ്കിൽ ഇതിൻ്റെ ആ തൊലിക്ക് ഭയങ്കര ഹാർഡാണ്. അപ്പം അത് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം അതിൻ്റെ ഈ അതൊന്ന് പീൽ ചെയ്തെടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ആദ്യത്തെ കടച്ചക്ക കുറേ വീണു പോയിട്ടാ. ഈ ചൂട് കാരണമായതുകൊണ്ട് ഞാൻ പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പയറ് ഒന്നും അതിൽ പയറ് പിടിച്ചില്ല കേട്ടോ. ഇപ്പം മഴ പെയ്ത് തുടങ്ങിയപ്പോൾ പയറൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ vlog കാണുന്നവർക്കൊക്കെ അറിയായിരുന്നു, ഇവിടെ വള്ളിപ്പയറുണ്ടായില്ലേ, അതിൻ്റെ വിത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൽ പയറൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കടച്ചക്ക നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കൂഞ്ഞ, അതിൻ്റെ ഉള്ളിലത്തെ സംഭവമില്ലേ, കൂഞ്ഞാന്നാട്ടോ ഇവിടെ പറയുക. അത് നല്ല പോലെ താഴ്ത്തി കളഞ്ഞില്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോഴായാലും ഉപ്പേരി വെക്കുമ്പോഴായാലും മസാലക്കറിയൊക്കെ വെക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ വെക്കുമ്പോൾ ഒക്കെ അതൊരു രുചിക്കുറവ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാനത് നല്ല പോലെ താത്തി തന്നെ കളയാറുണ്ട് കേട്ടോ. നല്ല ആഴത്തിൽ തന്നെ അത് കളയാറുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്തെടുത്തണം. ഇനി ഇത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, ഉപ്പേരി പരുവത്തിനാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇടണത് നല്ലതാണ് കേട്ടോ ഈ വക ഐറ്റംസിൽ. എന്ന് വെച്ചാൽ ഗ്യാസ് ഫോം ചെയ്യണ ഐറ്റംസ് അതൊക്കെ. അപ്പോൾ ഒരു ഇഞ്ചി ചെല്ലുമ്പോൾ നമ്മുടെ വയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ പയർ, പരിപ്പ്, അതിലൊക്കെ ഒരു പീസ് ഇഞ്ചി ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ബാഡായിട്ട് നിൽക്കണ ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴേ. അതിനൊക്കെ നല്ലതാട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ കറികളിൽ ചേർക്കണത്. പക്ഷെ ചില കറികളിൽ ഇത് മിതമായിട്ട് ചേർത്തില്ലെങ്കിൽ ഇതിൻ്റെ രുചി കാരണം അതിൻ്റെ ശരിക്കുള്ള രുചി നമുക്ക് മനസ്സിലാവൂല കേട്ടോ. അപ്പോൾ മീൻകറി ഞാൻ നാളികേരപ്പാലിലാണ് വെച്ചത്.
പിന്നെ
അപ്പോൾ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം പാൽ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി താളിക്കാനുള്ള ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തെ ചീനച്ചട്ടിയിൽ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കറിയൊക്കെ കാണാൻ ഒരു ലുക്കൊക്കെ വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ കറി നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കിച്ചണിലെ പണികൾ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ പിന്നെ ഞാൻ മീൻ വറക്കാനൊന്നും എടുത്തില്ല കേട്ടോ അതിൽ നിന്ന്. പിന്നെ ഈ മീൻ വലിയ ഇഷ്ടമൊന്നുമില്ല എനിക്കിതിൻ്റെ ടേസ്റ്റ് വറ്റ, അത് കാരണം പിന്നെ വറക്കാനൊന്നും എടുത്തില്ല. പിന്നെ ഇനി നമുക്ക് കടച്ചക്ക ഉപ്പേരിയും കൂടി വെക്കണം. അപ്പോൾ കടച്ചക്കയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് താളിച്ച് കഴിയുമ്പോൾ ഈ ചീനച്ചട്ടിയിൽ നമുക്ക് കടച്ചക്ക ഉപ്പേരി വയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് മീൻ കറി വെക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഒരുപാട് വട്ടം ഇട്ടിട്ടുണ്ട് family Vlog ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കുറേ കൂട്ടുകാർ നമ്മുടെ വ്ളോഗിൽ നമ്മുടെ ചാനലിൽ പലവിധ കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ഉള്ളത്. കൃഷീനെ പറ്റിയിട്ടുണ്ട്, വലിയ കൃഷിയൊന്നുമല്ല, എൻ്റെ ചെറിയ ചെറിയ കുട്ടി കൃഷീനെ പറ്റിയിട്ട്, അങ്ങനെ പലവിധ കാറ്റഗറിയിലായിട്ട് പലവിധ ആൾക്കാർ അത് ഓരോ വീഡിയോസും കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നവർ സബ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. ഇങ്ങനത്തെ വ്ളോഗും വരുമ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ ഈ കടച്ചക്ക വയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്രഷ്ഡ് ചില്ലി ഇല്ല, എനിക്ക് ക്രഷ്ഡ് ചില്ലി ഇട്ട് ഉപ്പേരിയാണ് ഭയങ്കര ഇഷ്ടം. പക്ഷേ അത് കഴിഞ്ഞിരിക്കണ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പൊടിപ്പ് കഴിഞ്ഞു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ കല്ലുപ്പ് കുറച്ചിട്ടിട്ടുണ്ട്. കല്ലുപ്പ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതിൻ്റെ അളവ് കറക്റ്റ് ആയില്ലെങ്കിൽ ഉപ്പ് കൂടും പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ കറിക്കൊരു നല്ലൊരു ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞൾ പൊടി ഇട്ടു. ഇനി ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മുളക് പൊടി കുറച്ച് എരിവ് കുറഞ്ഞ മുളക് പൊടിയായി പോയിട്ടാണ് ഈ പ്രാവശ്യം കിട്ടിയത്. അപ്പം അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നല്ലപോലെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കടച്ചക്ക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി വാരി വെതറിയിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഞാൻ ക്രഷ് ചെയ്തതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും അതിൻ്റെ നല്ല ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും കറിവേപ്പിലയുടെ അതും കുറച്ചുകൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണം. നമ്മൾ പിന്നെ എണ്ണയില്ലാത്ത പാത്രങ്ങൾ അപ്പം തന്നെ ഇപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ എണ്ണയൊന്നുമില്ല, അപ്പോൾ അത് പെട്ടെന്നൊന്ന് കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ എണ്ണ പാത്രങ്ങൾ കൊണ്ടിടുമ്പോൾ എല്ലാം കൂടി സോപ്പിട്ട് കഴുകി വാരേണ്ടി വരും ഞാൻ. അപ്പോൾ എടുക്കണ പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെച്ചാലേ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കിച്ചണിലെ പണികൾ അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ കിച്ചണിൽ തന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ എക്സ്ട്രാ ആക്ടിവിറ്റീസിന് എനിക്ക് സമയം ഉണ്ടാവില്ല. ആമിക്കുട്ടി ഉറങ്ങണ സമയം കൊണ്ട് വേണം എനിക്ക് കുറച്ച് പണികൾ വേറെ ഉണ്ട് കേട്ടോ. കുറച്ച് മുളകിനൊക്കെ വളമിടാനും മണ്ണിട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ പറമ്പിലേ മഴ പെയ്യുമ്പോൾ നല്ല പോലെ മണ്ണിങ്ങനെ കുത്തി ഒലിച്ച് പോകാൻ സാധ്യതയുള്ളിടത്ത് നിന്ന് നോക്കിയിട്ടാണ് ഞാൻ മണ്ണെടുക്കണത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കുഴി പോലെ ആവും. പിന്നെ മേലേന്ന് ഇങ്ങനെ ഒരു തട്ട് പോലെ പറമ്പ് കിടക്കണ കാരണം മേലേന്ന് വരുന്ന മണ്ണ് ഈ കുഴിയിൽ വന്ന് ചാടിക്കോളും. അപ്പം അങ്ങനെ കുറേ ട്രിക്കും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെറിയ ചെറിയ അടുക്കളത്തോട്ടം സെറ്റപ്പിലുള്ള കൃഷി മുന്നോട്ട് പോണത്. അങ്ങനെ ദേ മൂത്തു, നമ്മുടെ ഉള്ളിമുളകൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കടച്ചക്ക ഇട്ട് കൊടുത്ത് ഇനി നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അത് മൂടി വയ്ക്കാം കേട്ടോ.
കടച്ചക്കയ്ക്ക് ഇപ്പം നല്ല വിലയുണ്ടെന്ന് തോന്നണു അല്ലേ?
ഇവിടെ 70 രൂപയ്ക്ക് ഉണ്ടെന്ന് പറയണേ കടച്ചക്കയ്ക്ക്. നമുക്ക് നമ്മുടെ വളിപ്പിൽ നിന്ന് കിട്ടിയ കാരണം ഭയങ്കര സന്തോഷം. അതങ്ങനെയാണ് കേട്ടോ, നമ്മുടെ പറമ്പിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടണതൊക്കെ കൊണ്ടുവന്ന് കറി വയ്ക്കുമ്പോഴേ ഒരു മുളകായാലും ഞാൻ പറയാറില്ലേ, ഒരു ഇത്തിരി ചീരയായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ പൊട്ടിച്ച് കറി വയ്ക്കുമ്പോൾ. അപ്പോൾ കറികളുടെ എന്തൊക്കെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി കോഴിക്കുട്ടികൾക്ക്, മേലെയുള്ള കോഴിക്കുട്ടികൾക്ക് തീറ്റ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് അവർക്ക് തവിട് നനച്ച്, തവിടാണ് കേട്ടോ ഞാൻ കൊടുക്കണ, ചോളപ്പൊടിയില്ലേ അത്. അപ്പം ചോളപ്പൊടിയാണ് കൊടുക്കണത്. അപ്പോൾ അതിലാവശ്യത്തിന് കഞ്ഞിവെള്ളം, പിന്നെ നമ്മൾ മീൻ കറി വെച്ചതിൻ്റെ നാളികേരം പാലിൽ വെച്ചതെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ നാളികേരത്തിൻ്റെ ആ പീരി ഉണ്ടായിരുന്നു, തേങ്ങാ പീരിയും കൂടി ഇട്ടിട്ട് തവിട് നനച്ച് കോഴികൾക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ കടച്ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പേരികളിൽ എനിക്ക് പച്ച വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിരുന്നു. ആദ്യത്തെ കടച്ചക്ക ആയിരുന്നു നമ്മുടെ ഈ കൊല്ലത്തെ, സൂപ്പറായിരുന്നു കേട്ടോ. ഒരു 10-100 കടച്ചക്ക കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ ആ അതികഠിനമായ ചൂടിൽ.
ഭയങ്കര ചൂടല്ലായിരുന്നു ഈ പ്രാവശ്യം. അങ്ങനെ ദേ നമ്മൾ ടെറസിലെത്തിയിട്ടുണ്ട്. ടെറസിൽ നമ്മുടെ കോഴിമക്കൾ നമ്മളെ നോക്കി നിൽക്കായിരുന്നു. തീറ്റയൊക്കെ നമ്മൾ രാവിലെ വെച്ച് കൊടുത്തത് അവർ തിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുരിങ്ങയില ഭയങ്കര ഇഷ്ടം അവർക്ക്. അപ്പോൾ കാൽസ്യമൊക്കെ അവർക്ക് നല്ല പോലെ കിട്ടാനും ഇവരുടെ തൂവലുകളൊക്കെ നല്ല ശക്തിയിൽ വളർന്ന് വരാനും ഇവർ നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ഞാൻ കൊടുക്കണതാണ് കേട്ടോ മുരിങ്ങയില. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കോഴി വളർത്തലിൻ്റെ വീഡിയോയിൽ. ആരെങ്കിലും ഇത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇലകളൊക്കെ കൊടുത്ത് കോഴികളെ തീറ്റി പഠിപ്പിക്കാം കേട്ടോ. അപ്പം നല്ല പോലെ അവർ വളരും ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും ചെയ്യും. അവർ വലുതായി വരുമ്പോഴും അവരുടെ മീറ്റായാലും എഗ്ഗായാലും നല്ല പോഷക സമ്പന്നമായിരിക്കും കേട്ടോ. അത് ആ ഒരു ഉദ്ദേശം കാരണമാണ് ഞാൻ വീട്ടിൽ കോഴി വളർത്തണത്. നമ്മുടെ മക്കൾക്ക് നല്ല ആരോഗ്യമുള്ള കോഴിമുട്ടയും മീറ്റായാലൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ മഴയത്തെ പറമ്പിൽ ചീര കുറേ ഞാൻ നട്ട് നോക്കിയിട്ടാ, അതൊക്കെ നല്ല മഴ പെയ്യുമ്പോൾ ചീഞ്ഞ് പോവാം. അപ്പോൾ വിചാരിച്ചു ടെറസിൽ ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് ടെറസിലൊരു ചാക്ക് വിരിച്ചിട്ട് അതിൽ വളവും മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൽ നട്ട് നോക്കാൻ. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ചീരത്തൈകൾ. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി നട്ട് ശരിയാക്കണം. അപ്പോഴേക്കും ലഞ്ച് ടൈമായി ചേട്ടനൊക്കെ വന്നു ലഞ്ച് കഴിക്കാൻ. അപ്പോൾ ഇത് ചേട്ടനെടുത്ത ചോറാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കടച്ചക്ക കുറച്ചധികം വിളമ്പിയായിരുന്നു. പക്ഷേ ചേട്ടന് കടച്ചക്ക അധികം കഴിക്കുമ്പോൾ വയറിന് വേദനയൊക്കെ വരും. ചിലർക്ക് അങ്ങനെ കടച്ചക്ക കഴിക്കുമ്പോൾ വയറിന് ചിലപ്പോൾ വേദനയൊക്കെ വരും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ വിളമ്പിയാലേ കുറേ വിളമ്പും, എനിക്കുള്ളത് ഞാൻ വിളമ്പിയെടുത്തോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കടച്ചക്ക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കടച്ചക്ക. ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക ഉപ്പേരി കൂട്ടാൻ. ഇങ്ങനെ കറി മസാലക്കറി വെക്കണേക്കാളും ഇങ്ങനെ ഉപ്പേരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചപ്പോൾ ചേട്ടൻ ചേട്ടനുള്ളത് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, കയ്പ്പയ്ക്കില്ലേ, അത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ചുണ്ടാക്കണ ആ ഒരു സംഭവം, ആ ചെടികളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഇതുപോലെ പാവയ്ക്ക, മുളക്, അതിനൊക്കെ ഭയങ്കര ടേസ്റ്റ്. എന്താണെന്നറിയില്ല കേട്ടോ, നമ്മുടെ അധ്വാനം അതിൻ്റെ പിന്നിലുള്ള കാരണമാണാവോ അതോ ഏറെക്കുറെ വിഷമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണ കാരണമായിരിക്കും. മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ എല്ലാം വിഷത്തിൽ മുങ്ങിയിട്ടല്ലേ കിട്ടണേ. അത് നമ്മൾ വീട്ടമ്മമാർ എത്ര നേരം ഉപ്പിലും മഞ്ഞൾ പൊടിയിലൊക്കെ ഇട്ട് വെച്ചിട്ടല്ലേ കുക്ക് ചെയ്യണേ. നമുക്കത് വെക്കുമ്പോഴും എൻ്റെ ഒരു ഫീലിങ്സ് തന്നെയാണോ നിങ്ങൾക്ക് അത് കഴിക്കുമ്പോഴും അത് നമ്മൾ കറിക്കായിട്ട് അരിയുമ്പോഴും ദൈവമേ ഇതിലെത്ര വിഷം ഉണ്ടാവുമോ എന്നുള്ളൊരു ചിന്ത വരാറുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് വരും കേട്ടോ, അങ്ങനെ വരാറുണ്ട്. പക്ഷേ നമ്മുടെ തോട്ടത്തിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്ത് കറി വയ്ക്കുമ്പോൾ അതൊന്നല്ല, നമുക്ക് ഭയങ്കര സന്തോഷം, സംതൃപ്തിയും, നമ്മളെന്തൊക്കെയോ ആണെന്നുള്ളൊരു ഇതൊക്കെയാണ് അത് പൊട്ടിച്ചെടുക്കുമ്പോൾ. ഭയങ്കര ഒരു സന്തോഷമാണ് അങ്ങനെ ചെയ്യുമ്പോൾ.
അപ്പോൾ രാവിലെ പയറുപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു മക്കൾസിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ, അതുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്കുപ്പേരി, പാവയ്ക്ക തോരൻ വെച്ചത്, പിന്നെ കടച്ചക്ക ഉപ്പേരി ഉണ്ട്, പിന്നെ നമ്മൾ വെച്ച മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. പിന്നെ ഇരുമ്പമ്പുളിയും ഉള്ളിയും കൂടി ചമ്മന്തി അരയ്ക്കണത് ജോയിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ആൾ ചോറുണ്ടിട്ടാണ് പോയത്. ആൾക്ക് പലഹാരത്തിനേക്കാളൊക്കെ ഇഷ്ടം, പലഹാരം ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് പോവും. അപ്പം അന്ന് എനിക്ക് പലഹാരം ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പം അന്ന് ഞാൻ ചോറാണ് വെച്ചത്. അപ്പം അതിന് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇരുമ്പമ്പുളി ഉള്ള സമയത്ത് പുളി പൊട്ടിച്ച് ഉപ്പിലിട്ട് വെച്ചാർന്നതാണ്. അപ്പം നമ്മുടെ കിളിക്കുട്ടി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കിളിക്കുട്ടിയല്ല, കിളിമുട്ട ഉണ്ടായിരുന്നില്ലേ, അത് വിരിഞ്ഞിട്ടുണ്ട്. കിളിക്കുട്ടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മുടെ ആമിക്കുട്ടി പുറത്തിട്ട് നടക്കണ കേട്ടോ. അപ്പോൾ ആമിക്കുട്ടീനെ പൊക്കിയെടുത്തത് കാണിച്ചു കൊടുത്തു, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് ഉറങ്ങാൻ തോന്നണം, അത് അനങ്ങാണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെ. നല്ല ഭംഗിയല്ലേ അവരെ കൂട് കാണാൻ നോക്കിയാൽ, എത്ര രസമായിട്ടാണ് കൂടുണ്ടാക്കിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെടികളെ ഒന്നും അധികം കെയർ ചെയ്യാത്ത സമയം കേട്ടോ. എന്നാലും ആ പാവങ്ങൾ പൂത്തൊക്കെ നിൽക്കണുണ്ട് കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടത്. പിന്നെ നമുക്ക് ലില്ലി ചെടിയുമേ മുട്ടുണ്ടായിരുന്നു, അത് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കണ്ട, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല വിശേഷങ്ങളും ചെറിയ ചെറിയ കുട്ടി കൃഷി വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. നമ്മുടെ ഗോൾഡൻ പപ്പായ പാകമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പഴുപ്പിക്കാനായിട്ട് പൊട്ടിച്ച് വെക്കണം ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും, എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.